ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കൃത്യങ്ക നിയമങ്ങളെ പറ്റിയാണ്, അല്ലെങ്കിൽ law of exponents. നമ്മുടെ പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ചില ചോദ്യങ്ങൾ ഡയറക്റ്റ് ആയിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ടോപ്പിക്കാണ് കൃത്യങ്ക നിയമങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ ലോസ് ആണ് ഇന്ന് പഠിക്കാനുള്ളത് നോക്കാം. ആ ലോസ് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളതെന്ന് നോക്കാം. ഈ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് നിയമങ്ങളാണ് പഠിക്കാൻ വന്നത്, ലോസ് ആണ് പഠിക്കാൻ വന്നത്, ലോസ് ഓഫ് എക്സ്പോണൻസ് ആണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എന്നിട്ട് പഠിക്കുക. ഈ ക്ലാസ് കാണുന്ന കൂടെ തന്നെ നിങ്ങൾ പഠിച്ചു പോകാനായിട്ടും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളതെന്ന് നോക്കാം. ഇവിടെ ആദ്യം പറഞ്ഞിട്ടുള്ള പോയിന്റ് എന്താണ്? എ റേസ് ടു സീറോ എന്ന് പറയുന്നത് എന്താണ്? ഒന്നാണ്. അതായത് ഏതൊരു സംഖ്യയുടെയും, ഇപ്പം രണ്ട്, ഏതൊരു സംഖ്യയുടെയും പവർ എന്ന് പറയുന്നത് പൂജ്യമാണെങ്കിൽ അത് എപ്പോഴും ഒന്നായിരിക്കും. ഈ എ എന്ന് പറയുന്നത് എന്താണ്? ഏതൊരു സംഖ്യയാവാം അല്ലെ, ഏതൊരു സംഖ്യയാവാം, അതിൻ്റെ പവർ എന്ന് പറയുന്നത് പൂജ്യമാണെങ്കിൽ അത് അത് ഒന്നിന് തുല്യമായിരിക്കും. എ റേസ് ടു സീറോ എന്ന് പറയുന്നത് എന്താണ്? ഒന്നിന് തുല്യമായിരിക്കും. പക്ഷെ ഇവിടെ ഒരു കണ്ടീഷനാണ് പറയുന്നത്, എ ഒരിക്കലും എന്താവാൻ പാടില്ല, സീറോ ആവാൻ പാടില്ല. എ നെഗറ്റീവ് നമ്പേഴ്സ് ആവാം, പോസിറ്റീവ് നമ്പേഴ്സ് ആവാം, എന്നാൽ എ ഒരിക്കലും സീറോ ആവാൻ പാടില്ല. വേറെ ഏത് നമ്പർ ആണെങ്കിലും അതിൻ്റെ പവർ സീറോ ആണെങ്കിൽ അത് ഒന്നിന് തുല്യമായിരിക്കും. അടുത്തത് എ റേസ് ടു ഒന്ന് എന്താണ്? എ തന്നെയാണ്. ഏതൊരു സംഖ്യയുടെയും പവർ ഒന്ന് വരുവാണെങ്കിൽ ഇപ്പോൾ രണ്ട് റേസ് ടു ഒന്ന് എത്രയാണ്? രണ്ടാണ്. അഞ്ച് റേസ് ടു ഒന്ന് എത്രയാണ്? അഞ്ചാണ് അല്ലേ? അതേ സംഖ്യയാണ്. വേറൊന്നും പറയുമ്പോൾ മൈനസ് ടു റേസ് ടു ഒന്ന് എത്രയാണ്? മൈനസ് ടു ആണ് അല്ലേ? അതേപോലെ ഏതൊരു സംഖ്യയുടെയും പവർ ഒന്ന് വരുവാണെങ്കിൽ എന്താണ്? അതേ സംഖ്യ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി A raise to M into A raise to N എന്ന് പറയുന്നത് A raise to M plus N ആണ്. എന്താണ്? എ റേസ് ടു എം ഗുണനമാണ് അല്ലേ? ഇത് ശ്രദ്ധിക്കണം, ഇത് ഗുണനത്തിൽ മാത്രമേ ഇത് പോസിബിൾ ആവുകയുള്ളൂ. അഡീഷനോ സബ്സ്ട്രാക്ഷനോ ഒന്നും ഈ ഒരു ഇക്വേഷൻ, ഈ ഒരു ലോ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്താണ്? A raise to A raise to M into A raise to N എന്ന് പറയുന്നത് A raise to M plus N. ഇത് എ ആയിരിക്കണം, രണ്ടും തുല്യമായിരിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കിത് ഇങ്ങനെ ഒരുമിച്ച് എഴുതാനായിട്ട് പറ്റുള്ളൂ. ഇതിൻ്റെ പവർ എന്ത് ചെയ്യാണ്? ആഡ് ചെയ്യാണ്. ഓക്കെ, ഇത് ഗുണനത്തിൽ മാത്രമേ പോസിബിൾ ആയിട്ടുള്ളൂ. ഇനി അടുത്ത് നോക്കാം, എ റേസ് ടു എം ഹരിക്കണം എ റേസ് ടു എൻ. അടുത്ത ലോ എന്താണ്? എ റേസ് ടു എം ഹരിക്കണം എ റേസ് ടു എൻ. അല്ലെങ്കിൽ നമുക്കതിനെ ഇങ്ങനെ എഴുതാം അല്ലേ? ഇവിടെ എന്താണ് പറയുന്നത്? A raise to M by A raise to N. ഇതും എ ആയിരിക്കണം. ഓക്കെ, ഒരേ സംഖ്യയുടെ പവറാണ്. അത് അത് ഹരിക്കുമ്പോൾ എന്താണ് കിട്ടുന്നത്? എന്താണ്? A raise to എം മൈനസ് എൻ ആണ് കിട്ടുന്നത്. ഇവിടെ ഗുണനമായപ്പോൾ അതെന്തായിരുന്നു? എം പ്ലസ് എൻ ആയിരുന്നു. ഹരണമാകുമ്പോൾ അത് എം മൈനസ് എൻ ആയിരിക്കും. ഓക്കെ ആണല്ലോ. ഇനി അവസാനത്തെ ഒരു ഈ ഒരു ഭാഗത്തിലെ അവസാനത്തെ ലോ എന്ന് പറയുന്നതാണ് A raise to M equal to A raise to N ആണെങ്കിൽ അതിൻ്റെ മീനിങ് എന്താണ്? അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എമ്മും എന്നും തുല്യമാണ്. A raise to M equal to A raise to N ആണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? എമ്മും എന്നും എന്താണ്? തുല്യമാണ്. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത സെറ്റ് ഓഫ് ലോസ് നോക്കാം. Okay, A raise to M all raise to N എന്താണ്? A raise to M into N ആണ്. A raise to M all raise to N എന്ന് പറയുന്നത് എന്താണ്? A raise to M into N ആണ്. ഓക്കെ ആണല്ലോ, ഇത് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്തത് A by B all raise to N. എക്കും N power വരും, ബിക്കും എൻ പവർ വരും. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. A by B all raise to N എന്ന് പറയുന്നത് A raise to N by B raise to N ആയിരിക്കും. അത് എക്കും ആ പവർ വരും, അതേപോലെ ബിക്കും അത് തന്നെയായിരിക്കും വരുന്നത്. പിന്നീട് പറയുന്നത് A raise to N into B raise to N. തൊട്ട് മുൻപേ നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? A raise to M into A raise to N ആയിരുന്നു. അവിടെ എ എന്ന് പറയുന്ന സംഖ്യ തുല്യമായിരുന്നു, എമ്മും എന്നും, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പവേഴ്സ് ആണ് വന്നത്. ഇവിടെ പറയുന്നത് എന്താണ്? ഇവിടെ ഒരേ പവറാണ്, എൻ തന്നെയാണ്, വ്യത്യാസപ്പെട്ടിട്ടുള്ള സംഖ്യകളാണ്. അപ്പോൾ എന്താ വരും? സംഖ്യകൾ ഒരുമിച്ച് എഴുതുക, എന്നിട്ട് കോമൺ ആയിട്ട് പവർ എൻ എന്ന് എഴുതുക. ഇതാണ് സംഖ്യകൾ ഒരുമിച്ച് എഴുതുക. അതായത് എയും ബിയും ഗുണിക്കുക. A raise to N into B raise to N എന്ന് പറയുമ്പം എയും ബിയും ഗുണിച്ചതിന് ശേഷം എൻ പവർ കോമൺ ആയിട്ട് ഇടുക. ഓക്കെ ആണല്ലോ. അടുത്തത് A raise to minus N. നമ്മൾ ക്വസ്റ്റ്യൻസിലൊക്കെ കണ്ടിട്ടുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൊക്കെ ഒരുപാട് ഇങ്ങനത്തെ ചോ ഈ ഒരു ലോയുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ A raise to minus N എന്താണ്? ഒന്ന് by A raise to N ആണ്. ഇപ്പോൾ എ റേസ് ടു മൈനസ് ഒന്ന് എന്തായിരിക്കും? ഒന്ന് ബൈ എ റേസ് ടു ഒന്ന്, അതായത് ഒന്ന് ബൈ എ തന്നെയാണല്ലോ. ഒരു സംഖ്യ വെച്ചിട്ടുള്ളത് നോക്കാം. ഇപ്പോൾ രണ്ട് ഓൾ റേസ് ടു രണ്ട് മൈനസ് ടു, ഓക്കെ, രണ്ട് all raise to minus two എന്ന് തരികയാണ്. അതിനെ മാറ്റി എഴുതുമ്പോൾ ഒന്ന് ബൈ രണ്ട് റേസ് ടു, ഈ മൈനസ് അങ്ങ് പോകും, ടു എന്ന് വരും. ഓക്കെ ആണല്ലോ. അതാണ് ഇവിടെ പറഞ്ഞത്. ഈ മൈനസ് മാറിയിട്ട് അത് ഛേദത്തിലേക്ക് വരുമ്പോൾ എ റേസ് ടു എൻ ആകും. എ എന്ന് പറയുന്നത് എന്താണ്? ഒരിക്കലും സീറോ ആകാൻ പാടില്ല. കാരണം എ ഛേദത്തിൽ വരുന്നത് കൊണ്ടാണ് എ ഒരിക്കലും സീറോ ആകാൻ പാടില്ല എന്ന് പറയുന്നത്. അടുത്തത് നോക്കാം. എ റേസ് ടു എൻ എന്ന് പറയുന്നത് എന്താണ്? ഒന്ന് by a raise to minus എന്നിന് തുല്യമാണ്. ഇവിടെയും എ സീറോ ആകാൻ പാടില്ല. അതായത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് അല്ലേ? എ റേസ് ടു എൻ എന്ന് പറയുന്നത് എന്താണ്? ഒന്ന് by a raise to minus n ആണ്. A raise to minus n എന്ന് പറയുന്നത് ഒന്ന് by a raise to n ആണ്. അപ്പോൾ ഈ ലോസും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത സെറ്റ് ഓഫ് ലോസ് ഏതാണെന്ന് നോക്കിയാലോ. Nth root of A എന്ന് പറയുന്നത് എന്താണ്? എ റേസ് ടു ഒന്ന് ബൈ എന്നിന് തുല്യമാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം, അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഇപ്പോൾ റൂട്ട് ടു എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? റൂട്ട് നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്നതാണ്, വർഗ്ഗമൂലം ഒരുപാട് ഉപയോഗിക്കുന്നതാണ്. ഇത് നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? ഈ ഒരു ലോ ഉപയോഗിച്ചിട്ട് റൂട്ട് ടു എന്ന് പറയുന്നത് എന്താണ്? രണ്ട് റേസ് ടു ഒന്ന് ബൈ രണ്ടാണ്. ഇനി cubic root of two, cubic root two എത്രയാണ്? രണ്ട് റേസ് ടു ഒന്ന് ബൈ മൂന്നാണ്. ഇനിയോ ഫോർത്ത് റൂട്ട് ഓഫ് ടു അതോ ടു റേസ് ടു ഒന്ന് ബൈ നാലാണ്. എന്താണ് ക്യൂബിക് റൂട്ട് ഓഫ് ടു എത്രയാണ്? രണ്ട് റേസ് ടു ഒന്ന് ബൈ മൂന്നാണ്. അതേപോലെ ഫോർത്ത് റൂട്ട് ഓഫ് ടു എന്ന് പറയുന്നത് രണ്ട് റേസ് ടു ഒന്ന് ബൈ നാലിന് തുല്യമാണ്. അപ്പോൾ ഈ ഒരു ലോ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? nth root of എനെ എ റേസ് ടു ഒന്ന് ബൈ എൻ എന്ന് മാറ്റി എഴുതാം. അപ്പോൾ നമുക്ക് ഇങ്ങനെയായിരിക്കും ചിലപ്പോൾ ഉത്തരം തരുന്നത്. അത് ഇതിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് നമുക്ക് nth root of A എത്രയാണെന്ന് കണ്ടുപിടിക്കാം. ഇങ്ങനത്തെ ചോദ്യങ്ങൾ ഈ ഒരു രീതിയിൽ തന്നിട്ടുള്ള ചോദ്യങ്ങൾ പി എസ് സിയിൽ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അടുത്ത നോക്കിയാലോ. എ റേസ് ടു ഒന്ന് ബൈ എൻ ഗുണിക്കണം എ റേസ് ടു ഒന്ന് ബൈ എം എന്ന് തന്നിട്ടുണ്ട് അല്ലേ? ഇതിൽ നമ്മൾ തൊട്ട് മുമ്പേ ഒരു ഇക്വേഷൻ പഠിച്ചായിരുന്നു. A raise to m into a raise to n എന്തായിരുന്നു? A raise to m plus n ആയിരുന്നു. ഇവിടെ എം എന്താണ്? ഒന്ന് ബൈ എൻ ആണ്. ഒന്ന് ബൈ എം എന്താണ്? എന്നും ആണ്. അപ്പൊ എമ്മും എന്നും ഏതാണ്? ഈ തന്നിട്ടുള്ളതാണ് അല്ലേ? അപ്പൊ എം പ്ലസ് എൻ, അതായത് ഒന്ന് ബൈ എൻ പ്ലസ് ഒന്ന് ബൈ എം. അപ്പൊ ഏത് ഇക്വേഷൻ പഠിച്ചാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുമ്പോൾ ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അതായത് നമ്മൾ തൊട്ട് മുമ്പേ പഠിച്ച ആ ഇക്വേഷൻ തന്നെ ഇവിടെ എന്ത് വന്നു? ഇവിടെ പവർ ആയിട്ട് വന്നത് എന്ത് വന്നു? ഒരു ഭിന്നസംഖ്യ വന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇവിടെ എമ്മും എന്നും ആയിരുന്നു, ഇവിടെ എന്തായി? അത് ഒന്നേ ബൈ എൻ, അതേപോലെ ഒന്നേ ബൈ എം ആയിട്ട് മാറി. എന്നാലും നമ്മൾ എന്താ ചെയ്യുന്നത്? ആഡ് ആണ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത നോക്കിയാലോ. Nth root of a raise to m എന്ന് പറയുന്നത് എന്താണ്? A raise to m by n ആണ്. ഇത് നമ്മൾ തൊട്ട് മുൻപേ പഠിച്ച ഒരു ലോയുമായിട്ട് കണക്റ്റഡ് ആണ്. ഈ ഒരു ലോ നോക്കുക. Okay, n root a raise to m എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു രീതിക്ക് മാറ്റി എഴുതുമ്പോൾ എങ്ങനെ എഴുതാം? A raise to m all raise to one by n. ഇതിനെ എനിക്ക് എങ്ങനെ എഴുതാം?
നമ്മൾ ഈ ഒരു ലോയിൽ പഠിച്ച പോലെ എന്തെഴുതാം? എം ഇൻറ്റു എൻ. അപ്പോൾ ഇവിടെ എം ഇൻറ്റു ഒന്ന് ബൈ എൻ, എം ഇൻറ്റു ഒന്ന് ബൈ എൻ, അതായത് A raise to M by N. അതായത് നമ്മൾ ഇനി പഠിക്കുന്ന ഓരോ ലോസും എന്താണ്? കണക്റ്റഡ് ആയിരിക്കും. അത് ഉപയോഗിച്ചിട്ടാണ് ഈ രണ്ട് ലോസ് നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞ ഈ ലോയും ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ലോ കണ്ടുപിടിച്ചത് അല്ലേ. അപ്പോൾ എന്താണ്, രണ്ടെണ്ണം പഠിച്ചാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനത്തെ ചോദ്യങ്ങൾ വന്നാലും എന്ത് ചെയ്യാം, ഉപയോഗിക്കാനായിട്ട് പറ്റും. അടുത്തതോ root A into root A എന്ന് പറയുന്നത് എന്താണ്? എ തന്നെ ആണ്. അതേപോലെ root A into root B എന്ന് പറയുന്നത് എന്താണ്? റൂട്ട് എ ഇൻറ്റു ബി ആണ്. ഇത് രണ്ടും വർഗ്ഗമൂലവുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലേ. എന്താണ് root A into root A എന്ന് പറയുന്നത് എന്താണ്? എ തന്നെയാണ്. അതെങ്ങനെയായിരിക്കും വന്നിട്ടുണ്ടാവുക? റൂട്ട് എനെ നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? ആദ്യത്തെ ഉപയോഗിച്ചിട്ട് ചെയ്താലോ? യെസ്, എ റേസ് ടു ഒന്ന് ബൈ രണ്ട് ഗുണിക്കണം അതും അതുപോലെ തന്നെ എ റേസ് ടു ഒന്ന് ബൈ രണ്ട് equal to A raise to M plus N ആണല്ലോ. അപ്പോൾ ഒന്ന് ബൈ രണ്ട് പ്ലസ് ഒന്ന് ബൈ രണ്ട്, അപ്പോൾ എ റേസ് ടു ഒന്ന് ബൈ രണ്ട് പ്ലസ് ഒന്ന് ബൈ രണ്ട് എത്രയാണ്? ഒന്ന് തന്നെയാണ്. എ റേസ് ടു ഒന്ന്, അതായത് എ ആണ് ഉത്തരമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ലോസ് എല്ലാം എന്താണ്? കണക്റ്റഡ് ആണ്. നമ്മൾ മറ്റൊരു ലോ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയുന്നത്. നെക്സ്റ്റ് സെറ്റ് ഓഫ് ലോസ് ഏതൊക്കെയാണെന്ന് നോക്കാം. A B C all raise to N എന്ന് പറയുന്നത് A raise to N, B raise to N, C raise to N. Example നോക്കിയാലോ, രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു അഞ്ച് ഓൾ റേസ് ടു ഫൈവ് പറയാണ്. ഇതെന്തിനു തുല്യമാണ്? രണ്ട് റേസ് ടു അഞ്ച് ഇൻറ്റു മൂന്ന് റേസ് ടു അഞ്ച് ഇൻറ്റു അഞ്ച് റേസ് ടു അഞ്ചിന് തുല്യമാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഇത് ക്ലിയർ ആണെന്ന് വിചാരിക്കുകയാണ്. അടുത്തത് റൂട്ട് എ സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? എ തന്നെയാണ്. അതെങ്ങനെയാണ് കിട്ടുന്നത് നോക്കിയാലോ. റൂട്ട് എ സ്ക്വയറിനെ എനിക്ക് എങ്ങനെ മാറ്റി എഴുതാം? തൊട്ട് മുൻപേ നമ്മൾ പഠിച്ച ലോസ് വെച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത്. എ സ്ക്വയർ അങ്ങനെ എഴുതുന്നു, ഓൾ റേസ് ടു ഒന്ന് ബൈ രണ്ട് എന്ന് എഴുതുന്നു. ഇനി എ റേസ് ടു രണ്ട് ഇൻറ്റു ഒന്ന് ബൈ രണ്ട്, രണ്ട് ഇൻറ്റു ഒന്ന് ബൈ രണ്ട് എന്താണ്? ഒന്നാണ്. അത് അവസാനം എനിക്ക് എ എന്ന് ഉത്തരം കിട്ടുന്നു. കണ്ടോ? അതായത് എല്ലാ ലോസും എന്താണ്? കണക്റ്റഡ് ആണ്. ഇപ്പം നമ്മൾ തൊട്ട് മുമ്പേ പഠിച്ച രണ്ട് ലോസ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ റൂട്ട് എ സ്ക്വയർ എന്ന് പറയുന്നത് എ ആണ് എന്ന് കണ്ടുപിടിച്ചത്. അപ്പോൾ ഇത് കാണാതെ പഠിക്കുന്നതിന് പകരം എന്ത് ചെയ്യുക? മനസ്സിലാക്കിയിട്ട് ലോസ് പഠിക്കാനായിട്ട് ശ്രമിക്കാം. അടുത്തത് ഏതാണെന്ന് നോക്കാം. N root A whole raise to N എന്ന് പറയുന്നത് എ റേസ് ടു ഒന്ന് by N all raise to N, അതായത് A raise to N into ഒന്ന് by N equal to A. ഭയങ്കര ടഫായിട്ട് തോന്നും, പക്ഷെ വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ്, വളരെ എളുപ്പമുള്ളൊരു ലോയാണ്. അതായത് നമ്മൾ തൊട്ട് മുൻപേ പറഞ്ഞ ഈ ഒരു ലോയിൻ്റെ ഒരു ജനറൽ ഫോമാണ് ഇവിടെ പറയുന്നത്. അതായത് nth root of A എന്ന് പറയുന്നത് all raise to n. അതായത് ഇവിടെ രണ്ടും ഒരേ സംഖ്യയാണല്ലേ വരുന്നത്. അത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അതാണ് ഇവിടെ ഈ ടുവിൻ്റെ കേസിൽ ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓക്കെ, അത് തന്നെയാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. റൂട്ട് എ, അതായത് nth root A എന്ന് പറയുന്നതിനെ നമുക്ക് മാറ്റി എഴുതാൻ പഠിച്ചു അല്ലേ? nth root എനെ എങ്ങനെ എഴുതാം? എ റേസ് ടു ഒന്ന് ബൈ എൻ എന്ന് എഴുതാം. അതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഈ ഓൾ റേസ് ടു എന്നും എഴുതി. പിന്നെ നമ്മൾ പറഞ്ഞു a raise to m all raise to n എന്താണ്? A raise to m into n ആണ്. അതാണ് ഇവിടെ ഗുണിച്ചിട്ടുള്ളത്. ഈ രണ്ട് സംഖ്യകൾ ഗുണിച്ചു. എൻ ഇൻറ്റു ഒന്ന് ബൈ എൻ എത്രയാണ്? ഒന്നാണ് അല്ലേ? അതാണ് ഇവിടെ ടു ഇൻറ്റു ഒന്ന് ബൈ ടു ഒന്നാണ്. അപ്പോൾ അതേ സംഖ്യയാണ് നമുക്ക് കിട്ടുന്നത്. Nth root a all raise to n എന്ന് പറയുന്നത് എ ആണ്. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത് നോക്കാം. Nth root of a by nth root of b എന്ന് പറയുന്നത് എന്താണ്? Nth root of a by b ആണ്. ഒന്നുമില്ല, നമ്മൾ a by b all raise to n എന്തായിരുന്നു? A raise to n by b raise to n. അതേപോലെ തിരിച്ചും അല്ലേ? A raise to n by b raise to n എന്ന് പറയുന്നത് എന്തായിരുന്നു? A by b all raise to n ആണ്. അതേപോലെയാണ് ഇവിടെയും പറയുന്നത്. എന്താണ്? Nth root of a by nth root of b എന്ന് പറയുന്നത് എന്താണ്? Nth root of a by b ആണ്. ഓക്കെ ആണല്ലോ. അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. X plus one by x എന്ന് പറയുന്നത് എത്രയാണ്? എ ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മളോട് എന്ത് ചോദിക്കുകയാണ്? എക്സ് സ്ക്വയർ പ്ലസ് ഒന്ന് ബൈ എക്സ് സ്ക്വയർ എത്രയായിരിക്കും? അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇക്വേഷനാണ് എ സ്ക്വയർ മൈനസ് ടു. ഇവിടെ എയിൻ്റെ വാല്യൂ എത്രയാണോ അതിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ സ്ക്വയർ കണ്ടുപിടിച്ചിട്ട് രണ്ട് കുറയ്ക്കുക. ഓക്കെ ആണല്ലോ. ഇവിടെ എക്സ് പ്ലസ് ഒന്ന് ബൈ എക്സ് എന്ന് പറഞ്ഞ് നമുക്കൊരു വാല്യൂ തരും. അതാണ് ഇവിടെ എ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളോട് ചോദിക്കുകയാണ് x square plus one by x square എത്രയാണ്? എ സ്ക്വയർ മൈനസ് ടു ആണ്. അതേ രീതിയിലാണ് ഈ മൂന്നെണ്ണവും പറയുന്നത്. ഇവിടെ എക്സ് മൈനസ് ഒന്ന് ബൈ എക്സ് എന്ന് പറയുന്നത് എ ആണെങ്കിൽ എക്സ് സ്ക്വയർ പ്ലസ് ഒന്ന് ബൈ എക്സ് സ്ക്വയർ എത്രയാണ്? എ സ്ക്വയർ പ്ലസ് ടു ആണ്. ഇവിടെ എന്തായിരുന്നു? മൈനസ് ടു ആയിരുന്നു. ഓക്കെ ആണല്ലോ. ഇനി എക്സ് പ്ലസ് ഒന്ന് by x equal to a ആണ്. അങ്ങനെയാണെങ്കിൽ x cube, okay, x cube plus ഒന്ന് ബൈ എക്സ് ക്യൂബ് എത്രയായിരിക്കും? എ റൈസ് ടു ത്രീ അല്ലെങ്കിൽ a cube minus three a ആയിരിക്കും. അതേപോലെയാണ് എക്സ് മൈനസ് ഒന്ന് by x equal to a ആണെങ്കിൽ എക്സ് ക്യൂബ് മൈനസ് ഒന്ന് ബൈ എക്സ് ക്യൂബ് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ഇക്വേഷൻ ഉപയോഗിക്കാം? ഈ എയിൻ്റെ വാല്യൂ എത്രയാണോ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് a cube plus three a. ഇവിടെ മൈനസ് ആയിരുന്നു, ഇവിടെ പ്ലസ് ആണ്. ഓക്കെ ആണല്ലോ.
അടുത്ത ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും P S C rank book mobile application install ചെയ്തു എന്ന് വിചാരിക്കുകയാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും പോയി ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കാം. നമ്മുടെ ആപ്ലിക്കേഷനിൽ ഇപ്പോൾ ഒരുപാട് സ്റ്റഡി പ്ലാനുകൾ ഓൺഗോയിങ് ആണ്. എന്നാൽ S C R T N C R T chapters systematic ആയിട്ട് പഠിക്കാൻ വേണ്ടി S C R T gala എന്ന് പറയുന്ന അറുപത്തി ഒൻപത് ദിവസത്തെ ഇൻട്രാക്റ്റീവ് സ്റ്റഡി പ്ലാൻ ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി മുതൽ നമ്മുടെ ആപ്ലിക്കേഷനിൽ ആരംഭിക്കാൻ പോവാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം പി എസ് സിയിലെ N C R T S C R T chapters എന്ന് പറയുന്നത് ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ടോപ്പിക്കുകളാണ്. അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് S C R T N C R T chapters എന്ന് പറയുന്നത്. ചില ചോദ്യങ്ങളെ എസ് സി ആർ ടിയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. നമ്മുടെ അഞ്ചാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എല്ലാ ചാപ്റ്റേഴ്സും ഈ ഒരു സ്റ്റഡി പ്ലാനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ C P O, women C P O എന്ന പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് എഴുപത്തി അഞ്ച് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റഡി പ്ലാനുകളിലെല്ലാം തന്നെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മുടെ സ്റ്റഡി പ്ലാനുകളെല്ലാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ സ്റ്റഡി പ്ലാനുകളിലെല്ലാം തന്നെ ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതാണെന്ന് തരും. അതനുസരിച്ച് കൃത്യമായിട്ട് പഠിച്ചു പോയതിന് ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കൂടി ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ആറ് മാസത്തേക്ക് വരുന്നത്. എന്നാൽ S C R T gala irin എന്ന് പറയുന്ന ഡിസ്കൗണ്ട് കോഡ് എട്ട് ഒൻപത് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന് ഒന്ന് ആറ് പൂജ്യം ഒൻപത് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഡിസ്കൗണ്ട് പ്രൈസ് ആയിട്ടുള്ള എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ച ലോസുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് ചോദ്യങ്ങളും കൂടിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിലൊന്നാമത്തെ ചോദ്യമാണ് നാല് റേസ് ടു ആറ് ഗുണിക്കണം നാല് റേസ് ടു മൂന്ന് എത്രയായിരുന്നു? നമ്മൾ ആ ലോ എന്ന് എഴുതാം. A raise to M into A raise to N, A raise to M plus N. ഇവിടെ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ഓപ്ഷൻ എ നാല് റേസ് ടു പതിനെട്ട്, ഓപ്ഷൻ ബി നാല് റേസ് ടു മൂന്ന്, ഓപ്ഷൻ സി നാല് റേസ് ടു രണ്ട്, ഓപ്ഷൻ ഡി നാല് റേസ് ടു ഒൻപത്. ഇവിടെ എം എൻ എന്താണ്? ആറ്, എൻ എന്ന് പറയുന്നത് മൂന്നുമാണ്. അപ്പോൾ ഫോർ റേസ് ടു സിക്സ് ഗുണിക്കണം ഫോർ റേസ് ടു ത്രീ. ഇവിടെ ഗുണനമായതുകൊണ്ടാണ് നമുക്ക് ഈ ലോ ഫോളോ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. നാല് raise to six plus three, അതായത് നാല് റേസ് ടു ഒൻപത്. ഓപ്ഷൻ ഡി നാല് റേസ് ടു ഒൻപതാണ് ഉത്തരമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കിയാലോ. മൂന്ന് റേസ് ടു എട്ട് ഹരിക്കണം മൂന്ന് റേസ് ടു രണ്ട്. ഇതും നമ്മൾ പഠിച്ചതാണ് അല്ലേ? A raise to M by A raise to N എന്തായിരുന്നു? A raise to M minus N. ഗുണനം വരുമ്പോൾ അതെന്താണ്? പ്ലസ് ആണ്, ഹരണത്തിൽ അത് മൈനസ് ആണ്. ഓക്കെ ആണല്ലോ. ഇവിടെ പറഞ്ഞത് മൂന്ന് റേസ് ടു എട്ട് ബൈ മൂന്ന് റേസ് ടു രണ്ടാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ മൂന്ന് റേസ് ടു രണ്ട്, ഓപ്ഷൻ ബി മൂന്ന് റേസ് ടു നാല്, ഓപ്ഷൻ സി മൂന്ന് റേസ് ടു ആറ്, ഓപ്ഷൻ ഡി മൂന്ന് റേസ് ടു എട്ട്. ഇതിലേതാണ് ഉത്തരം വരുന്നത്? നമുക്കിതൊന്ന് ഫോളോ ചെയ്യാം. ഇവിടെ എം എന്ന് പറയുന്നത് എട്ടാണ്, എൻ എന്ന് പറയുന്നത് രണ്ടാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ എ എന്ന് പറയുന്നത് ഇവിടെ ത്രീയുമാണ്, Three raise to eight by three raise to two, three raise to eight minus two എന്ന് വരും. അതായത് മൂന്ന് റേസ് ടു എത്ര വരും? ആറ് എന്ന് ഉത്തരം കിട്ടും. എട്ടിൽ നിന്ന് രണ്ട് പോയാൽ ആറാണ് അല്ലേ? അപ്പോൾ മൂന്ന് റേസ് ടു ആറ് എന്ന് ഉത്തരം കിട്ടും. അതായത് ഓപ്ഷൻ സി ആണ് ഉത്തരം. അതായത് മൂന്ന് റേസ് ടു എട്ട് ഹരിക്കണം മൂന്ന് റേസ് ടു രണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? മൂന്ന് റേസ് ടു ആറാണ്. അപ്പോൾ ഈ ഒരു ലോ വെച്ചിട്ടാണ് നമ്മളതിൻ്റെ ഉത്തരം കണ്ടുപിടിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ ചോദ്യം നോക്കിയാലോ? അറുപത്തിനാല് ഓൾ റേസ് ടു അഞ്ച് ബൈ ആറ് എത്രയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പതിനാറ്, ഓപ്ഷൻ ബി മുപ്പത്തിരണ്ട്, ഓപ്ഷൻ സി അറുപത്തിനാല്, ഓപ്ഷൻ ഡി നൂറ്റി ഇരുപത്തി എട്ട്. ഇങ്ങനെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇവിടെ അറുപത്തി നാല് ഓൾ റേസ് ടു അഞ്ച് ബൈ ആറാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഇവിടെ അറുപത്തിനാലിന് ഞാനൊന്ന് മാറ്റി എഴുതാൻ പോവാണ്. ഇതെന്തായാലും നമുക്ക് സാധാരണ ചെയ്യൽ പോസിബിൾ അല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? എവിടെയെങ്കിലും ക്യാൻസൽ ചെയ്യാനുള്ള സാധ്യതയുണ്ടോ നോക്കാം. ഈ അറുപത്തിനാലിനെ നമുക്കൊന്ന് മാറ്റി എഴുതാം. രണ്ട് റേസ് ടു ആറ് എന്നെഴുതിക്കൂടെ? അറുപത്തിനാല് എന്ന് പറയുന്നത് എന്താണ്? രണ്ടിനെ ആറ് പ്രാവശ്യം ഗുണിക്കുന്നതിന് തുല്യമാണ്. ഇനി ഇത് ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ നമുക്ക്? അറുപത്തിനാല് ഓൾ റേസ് ടു അഞ്ച് ബൈ ആറ് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഇതിൽ അറുപത്തി നാലിനെ ഞാൻ മാറ്റി എഴുതിയിട്ട് രണ്ട് റേസ് ടു ആറ് ഓൾ റേസ് ടു അഞ്ച് ബൈ ആറ് എന്ന് എഴുതി. ഇവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ലോ ഏതാണ് പറഞ്ഞായിരുന്നു അല്ലേ? A raise to M all raise to N എന്ന് പറയുന്നത് എന്താണ്? A raise to M into N ആണ്. ഓക്കെ ആണല്ലോ. ഇവിടെ എമ്മും എന്നും ഏതാണ്? എം എന്ന് പറയുന്നത് ആറാണ്, എൻ എന്ന് പറയുന്നത് അഞ്ച് ബൈ ആറാണ്. അപ്പോൾ രണ്ട് raise to M into N ആണ് അല്ലേ? അപ്പോൾ ആറ് ഇൻറ്റു അഞ്ച് ബൈ ആറ്. ഈ ആറ് ക്യാൻസലായി പോകും. ബാക്കി എന്താ ഉള്ളത്? രണ്ട് റേസ് ടു അഞ്ചാണ് ഉള്ളത്. അതായത് രണ്ടിനെ അഞ്ച് പ്രാവശ്യം ഗുണിക്കുന്നതിന് തുല്യമായിട്ടുള്ള വാല്യൂ ആണ് രണ്ട് റേസ് ടു അഞ്ച് എന്ന് പറയുന്നത്. എത്രയാണത്? ഓപ്ഷൻ ബി മുപ്പത്തിരണ്ടാണ് ഉത്തരമെന്ന് പറയുന്നത്. ഈ ഒരു ചോദ്യം കാണുമ്പോൾ ഭയങ്കര ടഫായിട്ട് തോന്നും, പക്ഷെ നമ്മൾ പഠിച്ച ലോസ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ചോദ്യം ചെയ്തിട്ടുള്ളത്. അടുത്ത ചോദ്യം നോക്കാം. റൂട്ട് ടു റേസ് ടു എയ്റ്റിൻ്റെ വാല്യൂ ആണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ എത്രയാണ് തന്നിട്ടുള്ളത്? Root two raise to eight. ഇത് ചെയ്യുമ്പോഴും നമുക്കറിയാം നമ്മൾ ലോസ് പഠിച്ചായിരുന്നു അല്ലേ? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ എട്ടാണ്, ഓപ്ഷൻ ബി മുപ്പത്തിരണ്ടാണ്, ഓപ്ഷൻ സി പതിനാറാണ്, ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് എത്രയാണ്? അറുപത്തി നാലാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇക്വേഷൻ പഠിച്ചായിരുന്നു. എന്തായിരുന്നു ഇക്വേഷൻ? റൂട്ട് ടുവിനെ എനിക്ക് എങ്ങനെ എഴുതാം? രണ്ട് റേസ് ടു ഒന്ന് ബൈ രണ്ട് എന്നിങ്ങനെ മാറ്റി എഴുതാൻ പറ്റും. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്.
Root two raise to eight എന്ന് പറയുന്നത് എത്രയായിട്ട് മാറ്റി എഴുതാം? Two raise to eight all raise to ഒന്ന് ബൈ രണ്ട് എന്ന രീതിയിൽ. അതായത് ഈ രണ്ടിനെയാണ് ഞാനിവിടെ ഒന്ന് ബൈ രണ്ട് എന്ന് മാറ്റി എഴുതിയത്. ഇവിടെ മൂന്നാണെങ്കിലോ ഒന്ന് ബൈ മൂന്നായിരിക്കും. നമ്മൾ പഠിച്ചായിരുന്നു അല്ലേ? എൻ റൂട്ട് എ എന്ന് പറയുന്നത് എന്താണ്? എ റേസ് ടു ഒന്ന് ബൈ എൻ ആണ്. ഇവിടെ രണ്ട് വന്നതുകൊണ്ട് എന്താ പറഞ്ഞത്? ഒന്ന് ബൈ രണ്ടായിട്ട് മാറി. ഇനി നമുക്ക് തൊട്ട് മുമ്പേ പറഞ്ഞ ഇക്വേഷൻസ് ഒക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാം. രണ്ട് റേസ് ടു എട്ട് ബൈ രണ്ട് എന്ന് വരും. എട്ട് ഇൻറ്റു ഒന്ന് ബൈ രണ്ട് എത്രയാണ്? എട്ട് ബൈ രണ്ടാണ്. എട്ട് ബൈ രണ്ട് എത്രയാണ്? നാലാണ് അല്ലേ? അതായത് രണ്ട് റേസ് ടു നാല് എന്ന് ഉത്തരം കിട്ടും. രണ്ട് റേസ് ടു നാലിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് പതിനാറാണ്. ഓപ്ഷൻ സി പതിനാറാണ് ഉത്തരം. അപ്പൊ ഈ ഒരു സംഖ്യയുടെ വാല്യൂ എന്ന് പറയുന്നത് എത്രയാണ്? പതിനാറ് ആയിരിക്കും. അടുത്ത ചോദ്യം നോക്കിയാലോ. എക്സ് പ്ലസ് ഒന്ന് ബൈ എക്സ് എന്ന് പറയുന്നത് ടു ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എന്താണ്? എക്സ് സ്ക്വയർ പ്ലസ് ഒന്ന് ബൈ എക്സ് സ്ക്വയർ ആണ് അല്ലേ? ഇതുമായി ബന്ധപ്പെട്ട ഇക്വേഷനും നമ്മൾ പഠിച്ചതാണ്, ലോ പഠിച്ചതാണ്. ആ ഒരു ടൈമിൽ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു നമ്മളോട് ഇങ്ങനെയായിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നു ഇക്വേഷൻ? എക്സ് സ്ക്വയർ പ്ലസ് ഒന്ന് ബൈ എക്സ് സ്ക്വയർ എന്തിന് തുല്യമായിരിക്കും? എ സ്ക്വയർ മൈനസ് ടുവിന് തുല്യമായിരിക്കും. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ എന്ന് പറയുന്നത് രണ്ടാണ്, ഓപ്ഷൻ ബി മൂന്ന്, ഓപ്ഷൻ സി ആറ്, ഓപ്ഷൻ ഡി എട്ടാണ്. ഇവിടെ എ എത്രയാണ്? രണ്ടാണ് അല്ലേ? ഇവിടെ എ സ്ക്വയർ മൈനസ് ടു ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ടു സ്ക്വയർ മൈനസ് ടു, അതായത് നാല് മൈനസ് രണ്ട്, രണ്ട് എന്ന് നമുക്ക് ഉത്തരം കിട്ടും. ഓപ്ഷൻ എ ആണ്, രണ്ടാണ് ഉത്തരം എന്ന് പറയുന്നത്. അതായത് എക്സ് പ്ലസ് ഒന്ന് ബൈ എക്സ് എന്ന് പറയുന്നത് രണ്ടാണെങ്കിൽ എക്സ് സ്ക്വയർ പ്ലസ് ഒന്ന് ബൈ എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണ്? രണ്ട് തന്നെ ആയിരിക്കും. അടുത്ത ചോദ്യം നോക്കിയാലോ. ആറാമത്തെ ചോദ്യമാണ്. എക്സ് പ്ലസ് ഒന്ന് ബൈ എക്സ് എന്ന് പറയുന്നത് മൂന്നാണ്. അങ്ങനെയാണെങ്കിൽ എക്സ് ക്യൂബ് പ്ലസ് ഒന്ന് ബൈ എക്സ് ക്യൂബ് എത്രയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ഓപ്ഷൻ എ ഒൻപത്, ഓപ്ഷൻ ബി ഇരുപത്തിയേഴ്, ഓപ്ഷൻ സി ആറ്, ഓപ്ഷൻ ഡി പതിനെട്ട്. ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഇവിടെ നമ്മൾ പറഞ്ഞിരുന്നു എക്സ് പ്ലസ് ഒന്ന് ബൈ എക്സ് എന്ന് പറയുന്നത് എ ആണെങ്കിൽ എക്സ് ക്യൂബ് പ്ലസ് ഒന്ന് ബൈ എക്സ് ക്യൂബ് എത്രയാണ്? A cube minus three A ആയിരിക്കും. ഇവിടെ എ എത്രയാണ്? മൂന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് A cube minus three A, അതായത് മൂന്ന് ക്യൂബ് മൈനസ് മൂന്ന് ഇൻറ്റു മൂന്ന്. മൂന്ന് ക്യൂബ് എത്രയാണ്? ഇരുപത്തിയേഴ് മൈനസ് മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്, ബാക്കിയുള്ളത് എത്രയാണ്? പതിനെട്ട്. അതായത് ഓപ്ഷൻ ഡി പതിനെട്ടാണ് ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇക്വേഷൻസ് ഒക്കെ, ഈ ലോസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്താണ്? പഠിച്ചതാണ്. അതുപയോഗിച്ചിട്ടാണ് ഈ ചോദ്യങ്ങളെല്ലാം നമ്മൾ ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഒരുപാട് ലോസ് ആണ് അല്ലേ? അപ്പോൾ ആ ലോസൊക്കെ തന്നെ കൃത്യമായിട്ട് തന്നെ പഠിക്കുക, ഒരുപാട് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.